ദേവിനെ കാണാൻ പറ്റാത്തത് നന്ദയിൽ ഒരുപാട് സങ്കടമുണ്ടായിരുന്നു. ഫോൺ ചെയ്യാം എന്ന് വെച്ചാൽ ഇന്നലെ വീട്ടിൽ വന്നതിനു ശേഷം ഏട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അഭി പോയതും ദേഷ്യം കൊണ്ട് നിലത്തേക്ക് എറിഞ്ഞു. അച്ഛൻ പുതിയ ബിസിനസ് പാർട്ണറുടെ മകനുമായാണ് വിവാഹം. എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല മോളെ. അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഏട്ടൻ ഇക്കാര്യത്തിൽ നിസ്സഹായനാണ്. എറിഞ്ഞതിന് ശേഷമാണ് എന്ത് വിഡ്ഢിത്തമാണ് കാണിച്ചതെന്ന് മനസ്സിലായത്. പൊട്ടിയ ഫോൺ ശരിയാക്കാൻ ശ്രമിച്ചു കൊണ്ട് റൂമിലെ ബെഡിലും പുറം തിരിഞ്ഞ് ഇരിക്കാണ് ദേവ് വരുമ്പോൾ നന്ദ. ഇടക്കിടക്ക് മൂക്ക് വലിക്കുന്നുണ്ട്. ദേവ് പമ്മി അവൾക്കടുത്ത് പോയി. ഫോണിനെയും സ്വയം ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്. അവളുടെ എറിയൽ ഫോണിന്റെ ഡിസ്പ്ലേക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. പണ്ടത്തെ ടിവി മഴ വന്ന് സിഗ്നൽ പോകുന്നത് പോലെയുണ്ട്. നന്ദ അത് കണ്ട് അതിനിട്ട് നല്ല കൊട്ടും കൊടുക്കുന്നുണ്ട്. ദേവിന് എല്ലാം കണ്ട് ചിരി വന്നു. അവൻ പതുക്കെ ബെഡിന്റെ അറ്റത്ത് കേറി മുട്ട് കുത്തി നിന്നു. അവളുടെ കണ്ണുകൾ പൊത്തി പിടിച്ചു. നന്ദ പേടിച്ച് ശബ്ദം വെക്കാൻ നിന്നതും മറു കയ്യാൽ അവളുടെ വായയും പൊത്തി അതേപടി അവനോട് ചേർത്ത് നിർത്തി. നന്ദാ. അത്രയും ആർദ്രമായി അവൻ അവളുടെ ചെവിയോട് ചുണ്ട് ചേർത്ത് വിളിച്ചു. ശരീരത്തിലൂടെ ഒരു തരിപ്പ് കേറും പോലെ തോന്നി നന്ദയ്ക്ക്. കണ്ണുകൾ നിറഞ്ഞു. ദേവേട്ടൻ. അവളുടെ ചുണ്ടുകളിൽ സന്തോഷം കൊണ്ട് മന്ത്രിച്ചു. ദേവിന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി മൊട്ടിട്ടു. അവൻ അവളെ പിടിച്ച് തിരിച്ച് അവന് അഭിമുഖമാക്കി. മുന്നിൽ ദേവിനെ കണ്ടതും നന്ദ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. ദേവും അവളെ കണ്ട സന്തോഷത്തിൽ നന്ദയെ ചേർത്ത് പിടിച്ചു. നന്ദയുടെ കണ്ണിൽ നിന്നും എന്തെന്നറിയാതെ കണ്ണീർ ഒഴുകി. സന്തോഷവും സങ്കടവും ഒരുപോലെ. എന്തോ ഓർമ്മ വന്നതും നന്ദ വെട്ടിത്തിരിഞ്ഞ് ദേവിനിൽ നിന്നും മാറി ദേവിനെ കണ്ണും തള്ളി നോക്കി. സ്വപ്നമോ മിഥ്യയോ? എന്താടീ? ദേവേട്ടൻ എങ്ങനെയാ ഇവിടെ? എപ്പോഴാ വന്നത്? ആരെങ്കിലും കണ്ടോ വന്നത്? അയ്യോ അച്ഛൻ അറിഞ്ഞാൽ കൊല്ലും. ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പോ വരാട്ടോ. ധൃതിയിൽ അത്രയും പറഞ്ഞ് അവൾ ചാടി ബെഡിൽ നിന്നും ഇറങ്ങി ഓടിപ്പോയി പുറത്തേക്ക് മെല്ലെ തലയിട്ട് ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി വാതിൽ അടച്ച് ലോക്ക് ചെയ്തു. ദേവ് ആദ്യമൊന്ന് അന്തം വിട്ടെങ്കിലും പിന്നെ ചിരിയോടെ അവൾ ചെയ്യുന്നത് നോക്കി. അവസാനത്തെ അവളുടെ എത്തിനോട്ടവും ഡോറ് ലോക്ക് ചെയ്യലും കണ്ടത് അവൻ ചിരി പൊട്ടി അവൻ അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. നന്ദ ഡോർ അടച്ചതും ദേവിന്റെ ചിരി കേട്ട് ഞെട്ടി ഓടി വന്ന് അവന്റെ വായ പൊത്തി. ഇങ്ങനെ ഉറക്കനെ ചിരിക്കല്ലേ, ആരെങ്കിലും കേട്ടാൽ അത് മതി. ടെൻഷനോടെ പറയുന്ന നന്ദയെ ദേവ് അപ്പോഴാണ് കൂടുതൽ ശ്രദ്ധിച്ചത്. കരഞ്ഞ് കണ്ണാകെ വീർത്തിട്ടുണ്ട്. ഉറക്കവും ക്ഷീണവുമുണ്ട്. ദേവിന് അത് കണ്ടതും ഒരുപാട് സങ്കടമായി. വായ പൊത്തി കൈ എടുത്ത് അവൻ ചുണ്ടോട് ചേർത്തു. നന്ദ അവനെ തന്നെ നോക്കി. ദേവ് അവന്റെ കൈ എടുത്ത് അവളുടെ കവിളിൽ ചേർത്ത് ബെഡിൽ നിന്നും എണീറ്റു. ഒത്തിരി കരഞ്ഞോടീ നീ?
നന്ദ ദേവിന്റെ ചോദ്യം വീണ്ടും സങ്കടമാക്കി. അവൾ കരച്ചിലിന്റെ വക്കിലെത്തി അവനെ നോക്കി. അച്ഛൻ നമ്മളെ ഒന്നിക്കാൻ സമ്മതിക്കില്ല. എന്റെ കല്യാണം. അത്രയും പറഞ്ഞ് കരഞ്ഞ് പോയിരുന്നു അവൾ. ഇനിയും കരയാതെ പെണ്ണേ. ഞാൻ വരുന്നില്ലേ. അവളുടെ കണ്ണുനീർ തുടച്ചു കൊണ്ട് അവൻ പറഞ്ഞു അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ഈ ദേവ് ഉള്ളോടത്തോളം ആരും നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. നീ എന്റേതാ. ഈ ദേവിന്റെ നന്ദ, ദേവ് നന്ദ. നന്ദ അവനെ ഉറക്കെ കെട്ടിപ്പിടിച്ചു. എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്? കാറിൽ. നിന്നെ നിന്റെ അച്ഛൻ കൊണ്ട് പോയി എന്നറിഞ്ഞപ്പോൾ വേഗം അവിടെ നിന്ന് പുറപ്പെട്ടു ഇങ്ങു പോന്നു. ദേവ്, നന്ദ, ഡോർ തുറക്ക്. പതുക്കെ ഡോറിൽ തട്ടി പാർത്ഥി വിളിച്ചു. പാർത്ഥി വിളിക്കുന്നുണ്ട് നന്ദ. ഞാൻ അവന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞാണ് ഇവിടെ കേറി പറ്റിയിരിക്കുന്നത്. നിന്റെ അമ്മ ചായ എടുക്കാൻ പോയ നേരത്ത് വേഗം നിന്നെ കാണാൻ വന്നതാണ്. ഇനി താഴെ പോട്ടെ, അല്ലെങ്കിൽ സംശയിക്കും. നീ കരയാതെ ഇരിക്ക്. ദേവ് അവളെ അടർത്തി മാറ്റി കൊണ്ട് പറഞ്ഞു. നന്ദ തലയാട്ടി. ദേവ് ഡോറിന്റെ അടുത്ത് എത്തിയതും അടുത്ത് നിൽക്കുന്ന നന്ദയുടെ കവിളിൽ ഒന്ന് തട്ടി കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ടതും നന്ദ ഒന്നും കൂടി പുഞ്ചിരിച്ചു. ദേവ് വാതിൽ തുറന്നതും പുറത്ത് തന്നെ പേടിച്ച് അങ്ങോട്ടുമിങ്ങോട്ടും നോക്കി കള്ളന്മാരെ പോലെ പാർത്ഥി നിൽപ്പുണ്ടായിരുന്നു. നന്ദ ഇനി ഡാം അടച്ചോ. നിന്റെ കല്യാണം ഞങ്ങൾ കുളമാക്കി കയ്യിൽ തരണ്ട്. അല്ലേ അളിയാ. അവരെ കണ്ടതും നന്ദക്ക് അടുത്ത് ചെന്ന് കൊണ്ട് അവൻ പറഞ്ഞ് ദേവിനെ നോക്കി. പിന്നല്ലാണ്ട്. അതാണ്. നന്ദ അപ്പോ ഇപ്പോ ഞങ്ങൾ പോകാണ്. നല്ല ചായയും പലഹാരവും അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. നിനക്ക് വേണമെങ്കിൽ വാ. അളിയാ വാ. അതും പറഞ്ഞ് പാർത്ഥി മുന്നിൽ നടന്നു. നന്ദ നീയും ഞങ്ങൾ പോയിട്ട് വാ. ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. മുഖം കഴുകി വാ ട്ടോ. ഞാൻ ചെല്ലട്ടെ. ഉം. ഇനി പറ പാർത്ഥി. എങ്ങനെയാ ഇങ്ങനെ ഒരു കല്യാണം നന്ദയ്ക്ക് വന്നത്? അതും അവളോടൊന്നു ചോദിക്കാതെ. ടെറസിന്റെ മുകളിൽ നിൽക്കുകയാണ് ദേവും പാർത്ഥിയും. അതിന്റെ മുന്നേ നീ ഒരാളെ കുറിച്ച് അറിയണം. ആരെ കുറിച്ച്? ധ്രുവ് രാജ്, യങ് എന്റർപ്രണർ. കഴിഞ്ഞ വർഷം അതിന് അവാർഡും ലഭിച്ചിട്ടുണ്ട് ധ്രുവിന്. കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാവർക്കും അവനെ അറിയാം. അവനാണ് നന്ദയുമായി വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. സോ what, അവനോട് പറഞ്ഞാൽ പോരെ. She is mine. Dev ഒട്ടും കൂസാതെ പറഞ്ഞു. ഉം, അങ്ങനെ പറഞ്ഞ് ചെന്നാൽ മതി. അവനെ കുറിച്ച് നീ എന്താ വിചാരിച്ചത്? അവൻ വിചാരിച്ചാൽ എന്തു പണം കൊടുത്തും നേടാം. അതാണ് വല്യച്ഛൻ അവനിൽ കണ്ട പ്ലസ്. മാത്രവുമല്ല ഈ വിവാഹാലോചന അവനായിട്ട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചതാണ്. അവനായിട്ടോ? ദേവ് സംശയത്തോടെ ചോദിച്ചു. പാർത്ഥി തുടർന്നു. അതെ, ബാംഗ്ലൂരിൽ പോകുന്നതിന് രണ്ടു ദിവസം മുന്നേ ഞങ്ങൾ ചെറിയ ഒരു ഔട്ടിങ്ങിന് പോയിരുന്നു. അന്ന് അവളെ അവന്റെ അമ്മ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞ് കേട്ടത്. നന്ദ പോയ പിറ്റേന്ന് തന്നെ വല്യച്ഛനെ കാണാൻ ധ്രുവ് ശ്രമിച്ചിരുന്നു. വല്യച്ഛൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പറ്റിയില്ല. 3 ദിവസം മുന്നേ ആണ് വല്യച്ഛൻ വന്നത് ധ്രുവുമായി കണ്ട് വിവാഹവും ഒപ്പം പാർട്ണർഷിപ്പും പറഞ്ഞ് ഉറപ്പിച്ചത്. അവരുമായി പാർട്ണർഷിപ്പ് ഉണ്ടായാൽ അത് ഞങ്ങളുടെ കമ്പനിക്ക് വലിയ നേട്ടമാണ്. അതൊരിക്കലും വല്യച്ഛൻ അറിഞ്ഞു കൊണ്ട് വേണ്ട എന്ന് വെക്കില്ല. ഒപ്പം മരുമകനായി ധ്രുവും. വല്യച്ഛനെ സംബന്ധിച്ച് ഈ വിവാഹം ലോട്ടറിയാണ്. ഇത് മുടങ്ങണോ ദൈവവും പിന്നെ ധ്രുവും വിചാരിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. എന്തു വഴി? ദേവ് വീണ്ടും സംശയത്തോടെയും ആകാംക്ഷയോടെയും പാർത്ഥിയെ നോക്കി ചോദിച്ചു. ഒളിച്ചോട്ടം. പാർത്ഥി വല്യ കാര്യത്തിൽ പറഞ്ഞു. അതിനൊന്നും ആവശ്യമില്ല. നന്ദയെ അവളുടെ അച്ഛൻ തന്നെ എന്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കും. എനിക്ക് തോന്നുന്നില്ല. ദേവ് പറഞ്ഞതും പാർത്ഥി ഒട്ടും ആലോചിക്കാതെ മറുപടി പറഞ്ഞു. നീ കണ്ടോ, നീ അളിയാ എന്ന് വിളിച്ചാ പോലെ അവളുടെ ഏട്ടനെ കൊണ്ട് അളിയനെന്നും അച്ഛനെ കൊണ്ട് മരുമോനെന്നും വിളിപ്പിക്കും. നീ ഇപ്പോ വേണ്ടാത്തത് ചിന്തിക്കാതെ അവന്റെ ഫോട്ടോസും ഈ പറഞ്ഞ ധ്രുവിന്റെ സ്വഭാവവും അവന്റെ ഡീറ്റെയിൽസുമൊക്കെ പറ. ഇതാ ഇവനാണ് ധ്രുവ്. തന്റെ കയ്യിലെ ഫോണ് പാർത്ഥി ദേവിന് നേരെ നീട്ടി. അത് വേടിച്ച് ദേവ് നോക്കി. ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ. വെൽ ഡ്രസ്ഡും എക്സിക്യൂട്ടീവ് ലുക്കും ആയ കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും. കാഴ്ചയിൽ മാന്യൻ, സുമുഖൻ. ഉം. കാണാനൊന്നും തരക്കേടില്ല. ദേവ് ഇഷ്ടക്കേടോടെ പറഞ്ഞു. സ്വഭാവം അങ്ങനെ തന്നെയാ. ആർക്കും ഇഷ്ടമാകും. അത് തന്നെയാ അവനെ ബിസിനസ് ഫീൽഡിൽ ഉയരാൻ സഹായിച്ചത്. ഇവന്റെ ബാഡ് ക്വാളിറ്റി നോക്കി അവനെ റിജക്ട് ചെയ്യിക്കാൻ പറ്റില്ല. അത് കൊണ്ടാണ് ഞാൻ നേരത്തെ അവനും ദൈവവും വിചാരിച്ചാലേ ഈ മാരേജ് മുടക്കാൻ പറ്റൂ എന്ന് പറഞ്ഞത്. ഉം. എങ്കിൽ ഇവനെ ഒന്ന് കാണണം എത്രയും പെട്ടെന്ന്. ഉം. ഞാൻ നോക്കാം. വല്യച്ഛൻ അറിയാതെ വേണം പോകാൻ. എന്താ ഇവിടെ ഒരു ചർച്ച? പെട്ടെന്ന് അങ്ങോട്ട് കടന്ന് വന്ന് കൊണ്ട് അഭി ചോദിച്ചു. രണ്ടു പേരും ഞെട്ടി അങ്ങോട്ട് നോക്കി. അവനെ കണ്ടതും രണ്ടു പേരും ഒന്ന് പതറി. എന്താ ഇവിടെ ഒരു ചർച്ച, എനിക്കും കൂടാമോ? ചർച്ചയൊന്നുമല്ല അഭിയേട്ടാ, ഞങ്ങള് വെറുതെ സംസാരിച്ച് നിൽക്കുകയായിരുന്നു. പറയുമ്പോൾ പാർത്ഥി നന്നായി ശ്രദ്ധിച്ചിരുന്നു. ഉം. ആണോ? പക്ഷേ എനിക്ക് ഞാൻ വന്നപ്പോൾ നിങ്ങൾ രണ്ടാളും ഞെട്ടിയതായി തോന്നി. അല്ല, ഞാൻ അറിയാൻ പാടില്ലാത്തതാണെങ്കിൽ പോയി തരാം എന്ന് വെച്ച് ചോദിച്ചതാണ്. ഏയ്. അഭിയേട്ടന് തോന്നിയതാവും. ആയിരിക്കും. അഭി അർത്ഥം വെച്ച പോലെ പറഞ്ഞു. ഹായ്, രാവിലെ പരിചയപ്പെടാൻ പറ്റിയില്ല. അഭിലാഷ്. അഭി ദേവിനെ നേരെ തിരിഞ്ഞ് കൈത്തലം നീട്ടി പറഞ്ഞു. ഹൈ ദേവ്. ദേവ് ആ കൈയോടെ കൈ കോർത്ത് പുഞ്ചിരിയോടെ പറഞ്ഞു. ഇവിടെ എന്ത് പഠിക്കാൻ വന്നത് എന്നാ പറഞ്ഞത്? പെട്ടു പാർത്ഥി മനസ്സിൽ പറഞ്ഞ് തലയിൽ കൈ വെച്ചു. ദേവ് ഇതേ അവസ്ഥയിൽ പാർത്ഥിയെ നോക്കി. പഠിക്കാൻ വന്നു എന്ന് പറഞ്ഞെങ്കിലും എന്ത് കള്ളം പറയുമെന്നും രണ്ടു പേരും ഓർത്തു വെച്ചിരുന്നില്ല. ദേവ് കേട്ടില്ലേ ഇവിടെ എന്ത് പഠിക്കാനാ വന്നത് എന്ന്. തുടരും.